സ്വർഗത്തിലേക്കുള്ള പാലം.
സ്വപ്നങ്ങൾക്ക് ചിറക് നൽകുന്ന, മേഘങ്ങൾക്കു മീതെ ആളുകൾ വീട് കെട്ടി താമസിക്കുന്ന സുന്ദരമായൊരിടം ഹിമാലയൻ മലനിരകൾ. ഇത്തവണ ചൈനയോടും ഭൂട്ടാനോടും അതിർത്തി പങ്കിടുന്ന സിക്കിമിൻ്റെ മലനിരകളിലൂടെയാണ് ഞാനും മീനുക്കുട്ടിയും യാത്ര തുടർന്നത്. കണ്ണു മൂടിക്കെട്ടുന്ന കോടമഞ്ഞ് പലപ്പോഴും ഞങ്ങൾക്ക് മുൻപിലേക്ക് വന്നിട്ടും ഞങ്ങൾ യാത്ര അവസാനിപ്പിച്ചില്ല. മുൻപോട്ടേക്ക് തന്നെ പോവുകയാണ് ഹിമാലയത്തിൻ്റെ ഭംഗിയും ആസ്വദിച്ച്.
ഞാനേ ഇതാ അങ്ങ് താഴെ നിന്നുള്ള ആ ഒരു ഭാഗത്ത് നിന്നും കയറി കയറി ദാ ഇപ്പം മേഘങ്ങളുടെയും മുകളിലായി. ദാ ഇവിടെ കുറച്ച് ഓപ്പൺ ആയിട്ടുള്ള നമുക്ക് കുറച്ച് വിഷ്വലി കാണാനൊക്കെ പറ്റുന്ന രീതിയിലുള്ളൊരു സ്ഥലത്തേക്കെത്തി. ഇവിടെ നോക്കുമ്പോൾ ഉണ്ടെങ്കിൽ ഒരു കോഫീൻ്റെ ഷോപ്പ് എല്ലാം ഉണ്ട്, പലചരക്ക് സാധനങ്ങളൊക്കെ കിട്ടുന്ന ചെറിയൊരു ഷോപ്പുണ്ട് ഇവിടെ. അപ്പോൾ ഇവിടെ ഞാനൊരു ചൂട് കോഫിക്ക് പറഞ്ഞിട്ടുണ്ട്. കോഫി കുടിച്ചതിന് ശേഷം ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കാം. പയ്യെ കോഫി ആക്കുന്നുണ്ട് അവിടെ. ഇവിടെ വൈകുന്നേരം നാല് മണിക്ക് ശേഷം വെതർ ചില സമയങ്ങളിൽ ക്ലിയർ ആവും. അതുകൂടാതെ രാവിലെ രാവിലെ വെതർ ക്ലിയർ ആയിരിക്കും എന്ന് പറഞ്ഞാൽ ഞാനീ പോകുന്നത് വ്യൂ കാണാൻ വേണ്ടിയല്ല, ഒന്ന് മൂത്രമൊഴിക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾക്ക് പിന്നെ അറിയാലോ, സിക്കിമിലാരും ഇങ്ങനെ പൊതുസ്ഥലങ്ങളിലൊന്നും മൂത്രമൊഴിക്കാറില്ല. ഇങ്ങനെ ടോയ്ലറ്റുകൾ ലഭ്യമാണ്, അവിടെ നമുക്ക് മൂത്രമൊഴിക്കാം. നിങ്ങൾ വരുമ്പോഴും അത് ശ്രദ്ധിക്കുക കേട്ടോ. ഇതുപോലുള്ള യാത്രകളിലുണ്ടല്ലോ ശരിക്കും ഒഴിച്ചുകൂടാനാകാത്ത വളരെ രസകരമായിട്ടുള്ള മൊമെൻ്റാണ് ഇതുപോലുള്ള ഒറ്റപ്പെട്ട കോഫി ഷോപ്പുകളിലൊക്കെ വന്ന് നിന്ന് ഈ ഒരു വ്യൂ എല്ലാം കണ്ടുകൊണ്ട് കോഫി കുടിക്കുന്നത്, കുറച്ച് നേരം റെസ്റ്റ് എടുക്കുന്നതൊക്കെ കേട്ടോ.
നമ്മളെ കയറി വന്ന ആ ഒരു വഴിയുടെ സൈഡ് ഭാഗങ്ങളിലൊക്കെ ഇപ്പം നല്ല കളർഫുൾ, നമ്മുടെ നാട്ടിലൊന്നും കാണാത്ത തരത്തിൽ ഈ ഒരു ഹൈ ആൾട്ടിറ്റ്യൂഡിലൊക്കെ മാത്രം വളരുന്ന തരത്തിലുള്ള പൂക്കളൊക്കെ നമ്മൾ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. ഇനി അങ്ങോട്ടേക്ക് ഈ ഒരു മലനിരകളിൽ പൂക്കളുടെ കാലമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ പൂക്കളൊക്കെ നല്ല കളർഫുള്ളായിട്ട് ഈ ഒരു അവസരത്തിൽ ഇതിൽ യാത്ര ചെയ്യുന്ന സമയത്ത് നമുക്ക് കാണാൻ സാധിക്കും. പതുക്കെ മൂടൽമഞ്ഞ് വീണ്ടും വന്നു തുടങ്ങി.
ഇവിടെ നിന്ന് ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞു മേലെ ലുങ്തു എന്ന് പറഞ്ഞിട്ട് ഒരു ഗ്രാമമുണ്ട്, അവിടെ ഹോം സ്റ്റേ അവൈലബിൾ ആണ്. അപ്പോൾ ഇവിടെ നിന്നൊരു പത്ത് കിലോമീറ്റർ ദൂരം എന്ന് പറഞ്ഞ്. അപ്പം ഞാൻ ആ ലുങ്തു ആണ് നമ്മൾ ലക്ഷ്യമാക്കിയിട്ട് ഇനിയിപ്പോൾ കയറിക്കൊണ്ടിരിക്കുന്നത്. പോകുന്ന വഴിക്ക് തമ്പി എന്ന് പറയുന്നൊരു വ്യൂ പോയിൻ്റ് ഉണ്ട്. പക്ഷെ അവിടെ നിന്ന് നല്ല വ്യൂ ആയിരുന്നു ഈ ഒരു നമ്മൾ ഇത്രയും നേരം കയറി വന്ന ആ ഒരു റിങ്ങിൻ്റെ. ശരിക്കും ആ ഒരു ഫോട്ടോ സിക്കിമിലെ ടൂറിസത്തിലൊക്കെ വൻ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഫോട്ടോയൊക്കെ ഉള്ള ഒരു ഏരിയ ആണ്. പക്ഷേ ഈ ഒരു വ്യൂവിൽ നമുക്കത് കാണാൻ പറ്റില്ല. ഈവനിങ് ടൈം അല്ലെങ്കിൽ മോർണിംഗ് ടൈം അത് ക്ലിയർ ആയിട്ടുണ്ടെങ്കിൽ കാണാൻ പറ്റും എന്നുള്ളതാണ് പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ആ ഒരു ലുങ്തൂല് താമസിച്ചിട്ട് അവിടെ നിന്നുള്ള വ്യൂവും ആ ലുങ്തു ഗ്രാമത്തിൻ്റെ വ്യൂ ഒക്കെ കിട്ടുമോ എന്നുള്ളതൊന്ന് നോക്കാം. പോയി അന്വേഷിക്കാം നമുക്ക്. എല്ലാം ഈ ഹോം സ്റ്റേയുടെ റേറ്റും ഒക്കെ ഡിപ്പെൻഡ് ചെയ്തിട്ട് തന്നെ കേട്ടോ. തണുപ്പ് നല്ലോണമായല്ലോ ദൈവമേ. ആ റിങ് നമ്മൾ കയറി തുടങ്ങുമ്പോണ്ടല്ലോ ദാ ഇവിടെ നിന്നുള്ള കാഴ്ചകളൊക്കെ ഇങ്ങനെയാണ് കേട്ടോ. നോക്കി നിങ്ങൾ ആ ഒരു പൂ ഞാൻ നിങ്ങളെ നേരത്തെ കാണിച്ചു തന്നില്ലേ, ആ ഒരു പൂവെല്ലാം ഇഷ്ടം പോലെ ഇവിടെയുണ്ട്. റോഡ് സൈഡ് മുഴുവൻ മെത്ത പച്ച മെത്ത വിരിച്ച പോലെ അതിങ്ങനെ കിടക്കുകയാണ്. കൂട്ടിനുണ്ടല്ലോ അങ്ങ് ദൂരെയായിട്ട് ആ ഒരു മൂടൽമഞ്ഞിനും താഴെ ചെറിയ ചെറിയ വെള്ളച്ചാട്ടങ്ങൾ കണ്ടോ നിങ്ങൾ. അതിനിപ്പം കറക്റ്റ് പ്രോപ്പർ വേയിൽ താഴോട്ടേക്ക് ഒഴുക്കിയിട്ടാണുള്ളത്. ആ ഒരു റിങ് പണിയുന്ന സമയത്ത് പ്രോപ്പറായിട്ട് കലുങ്കുകളൊക്കെ നിർമ്മിച്ച് ചെയ്തേക്കുന്നതാണ് മണ്ണിടിച്ചിൽ തടയാനായിട്ട്. വലിയ ആ ഒരു മലേനെ തട്ട് തട്ടായിട്ട് തന്നെയാണ് കേട്ടോ, കറക്റ്റ് പ്രോപ്പറായിട്ടാണ് ഇവിടെ ശാസ്ത്രീയമായിട്ട് തന്നെയാണ് മുറിച്ച് അതിലൂടെയുള്ള റോഡുകൾ നിർമ്മിച്ചേക്കുന്നത്.
കുറേയധികം നേരമായിട്ട് ഞാനിതാ ഈ ഒരു വിജനമായ റോഡിൽ കൂടി തനിച്ച് റൈഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആരെയും ഇതുവരെ കണ്ടിട്ടില്ല കേട്ടോ. ഒരു വണ്ടി പോലും എനിക്ക് ഓപ്പോസിറ്റ് വന്നിട്ടില്ല. പക്ഷേങ്കിൽ ഇങ്ങനെ ഒരു സ്ഥലത്ത് ഒറ്റയ്ക്ക് വന്ന് ഇങ്ങനെ ഒറ്റയ്ക്ക് ഈ ഒരു കാഴ്ചകളൊക്കെ കാണുമ്പോൾ ഉണ്ടല്ലോ ഒരു പ്രത്യേകമായിട്ടുള്ള ഒരു അനുഭവമാണ്. മലയുടെ മുകളിൽ നല്ല രീതിക്ക് കോടമഞ്ഞ് മൂടി തുടങ്ങുന്നുണ്ട്.
നമുക്ക് ഇനി പതുക്കെ ഈ ഒരു റിങ് കയറി തുടങ്ങാം അല്ലേ. ശരിക്കും മഞ്ഞുകാലത്തുണ്ടല്ലോ ഫുള്ള് മഞ്ഞ് വീണ് കിടക്കുന്ന പ്രദേശമാണ് കേട്ടോ ഇത്. ആ ഒരു സമയത്ത് ഫുള്ള് വെള്ള കളറിൽ റിങ് റിങ്ങായിട്ട് കിടക്കുന്നത് നിങ്ങളൊന്ന് മനസ്സിൽ ചിന്തിച്ചേ, രസമായിരിക്കും. അത്യാവശ്യം നല്ല തണുത്ത കാറ്റ് വീശിയടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം ശരിക്കും ഉണ്ടല്ലോ ആ ഒരു മൂടൽമഞ്ഞിൻ്റെ അത് മാറിയിട്ട് ചെറിയ രീതിക്ക് മഴ പെയ്യുന്ന പോലെ ആയിട്ടുണ്ട് കേട്ടോ. മഴത്തുള്ളികളുടെ കട്ടി കൂടിയേ, അതുകൊണ്ട് നമ്മൾ ഇച്ചിരി ഇച്ചിരി ആയിട്ട് നനയാനും തുടങ്ങി. നമ്മുടെ തമ്പി വ്യൂ പോയിന്റ്, അതായത് പന്ത്രണ്ട് പതിനൊന്നായിരത്തി ഇരുന്നൂറ് ഫീറ്റ് ഉയരത്തിലുള്ള ആ ഒരു വ്യൂ പോയിന്റ് ഇവിടെയാണ്. പക്ഷേങ്കിൽ ഇവിടെ നിന്ന് നമുക്ക് ചുറ്റുമുള്ളതൊന്നും കാണാൻ പറ്റാത്ത രീതിയിൽ മൂടൽ കയറിയിട്ടാണുള്ളത്. അതുകൊണ്ട് തമ്പി വ്യൂ പോയിന്റിൽ നമ്മളിപ്പോൾ നിന്നുകൊണ്ട് ഒരു കാര്യമില്ലേ. നമ്മളെ ലുങ്തുങ് എത്തുന്നതിന് മുമ്പ് ഈ തമ്പി വ്യൂ പോയിന്റിനോട് ചേർന്ന് തന്നെ ഇതാ ഇങ്ങനെ സ്ഥലങ്ങളുണ്ട്. ഇവിടെയുണ്ടല്ലോ പന്ത്രണ്ടായിരം അടി ഉയരത്തിലുള്ള ഇവിടെ ഹോം സ്റ്റേകളാണ്. ഇത് ഈ കാണുന്നതൊക്കെ ഹോം സ്റ്റേ ആണെന്നാണ് ബോർഡ് വെച്ചിട്ടുള്ളത്. ഇവിടെ പക്ഷേ ഉണ്ടല്ലോ ഹോം സ്റ്റേയുടെ റേറ്റ് വന്നിട്ട് ആയിരത്തി ഇരുന്നൂറ് രൂപയാണ്. അത് കൂടുതലാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയും ഹൈറ്റിലല്ലേ ഉണ്ടാകും. എന്നാലും ഞാൻ ആ അറ്റത്ത് നിൽക്കുന്നില്ല, കുറച്ചും കൂടി മേലോട്ട് കയറിയിട്ട് നമുക്ക് ആ വില്ലേജ് പോലെ ലുങ്തു വില്ലേജ് എങ്ങനെ ഉണ്ടെന്ന് നോക്കാമല്ലോ. വില്ലേജ് ആകുമ്പോൾ കുറച്ച് ആൾക്കാരൊക്കെ കാണാമല്ലോ. മേലെ കയറി നോക്കാം. പക്ഷേ എന്നെ സംബന്ധിച്ച് ആയിരത്തി ഇരുന്നൂറ് രൂപ കൂടുതലാണ്. എൻ്റെ ഒരു മാക്സിമം ബഡ്ജറ്റ് എന്ന് പറയുന്നത് നോർമലി മുമ്പൊക്കെ അഞ്ഞൂറ് രൂപയായിരുന്നു കേട്ടോ. ഇപ്പം വന്നിട്ട് ഒരു എണ്ണൂറ് രൂപയൊക്കെയാണ് നമ്മുടെ ഒരു എക്സ്ട്രാ ഒരു മാക്സിമം ബഡ്ജറ്റ്. പിന്നെ ഇതുപോലുള്ള ലിമിറ്റഡ് സ്ഥലങ്ങളിൽ വരുമ്പോൾ അതൊരു ആയിരം വരെയൊക്കെ പോവാം. അത് ഇൻക്ലൂഡിങ് ബ്രേക്ക്ഫാസ്റ്റ്, ഡിന്നർ ഒക്കെ. മേ ബി അത് ഇവിടെ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അത് ചിലപ്പോൾ നടന്നേനെ. ഞാൻ പക്ഷേ ആൾക്കാരെയൊക്കെ ഒന്ന് കാണണം എന്നൊക്കെയുള്ളൊരു ആഗ്രഹം കൊണ്ടാണ് ഈ അറ്റത്ത് നിൽക്കണ്ട, കുറച്ചും കൂടി മേലെ കയറാമെന്ന് വിചാരിച്ചു കേട്ടോ. അതല്ലേ ബെറ്റർ. അഞ്ച് കിലോമീറ്റർ ഉള്ളൂ ഇവിടുന്ന് ലുങ്തു വില്ലേജിലേക്ക്. നമ്മൾ തണുപ്പിനെയും കോടമഞ്ഞിനെയും കീറി മുറിച്ച് ഓരോ പടി മുകളിലോട്ട് കയറുമ്പോൾ ഉണ്ടല്ലോ സ്വർഗ്ഗതുല്യമായിട്ടുള്ള പ്രദേശത്തേക്കാണ് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതുണ്ടോ, ഇവിടെ മുഴുവൻ ഒരു പൂക്കളുടെ താഴ്വരയാണ് കേട്ടോ. ഫുള്ള് പൂവാണ്. അതിൻ്റെ അപ്പുറം ആ ഒരു മരത്തിൻ്റെ ആ ഒരു ഭാഗത്തേക്കായിട്ടൊരു മഞ്ഞ പൂക്കളൊക്കെ ഉണ്ട്. കോട കയറിയത് കൊണ്ടാണ് നമുക്ക് തിരിയാത്തത്. എന്തായാലും ഉയരം കയറുന്നതിനെ ആ ഒരു തണുപ്പൊക്കെ ഉണ്ട് എങ്കിലും നമുക്ക് കണ്ണിന് വർണ്ണവൈവിധ്യങ്ങൾ ഒരുക്കുന്ന രീതിയിലുള്ള കാഴ്ചകളുണ്ട് എന്നുള്ളതാണ് ഇതിന് തെളിവ് കേട്ടോ. നമ്മൾ ഏകദേശം ആ ഒരു മലയുടെ ടോപ്പിലേക്ക് എത്തി എന്ന് തോന്നുന്നു. കുറച്ചുകൂടി മുമ്പോട്ടേക്ക് വന്നപ്പോൾ ഉണ്ടല്ലോ, നോക്കി നിങ്ങൾ, ഇവിടുത്തെ ഒരു പ്രത്യേകതരം ഹിമാലയൻ കോഴികൾ. കോഴി തന്നെയാണോ? എന്തായാലും ഹിമാലയത്തിൽ കാണുന്ന ഒരു പ്രത്യേകതരം കിളിവർഗ്ഗങ്ങൾ കേട്ടോ. ഇതിൻ്റെ പേരെനിക്ക് അറിഞ്ഞുകൂടാ. നമ്മുടെ വീഡിയോ കാണുന്നവരിൽ പല ആളുകൾക്കും ഇതിൻ്റെ പേരുകളറിയാം. നമ്മുടെ എന്താ പറയുക, പക്ഷിശാസ്ത്രജ്ഞരായിട്ടുള്ള ശാസ്ത്രജ്ഞന്മാരായിട്ടുള്ള ആളുകൾ ഇതെന്താണ് സാധനം എന്നുള്ളതൊന്ന് കമൻറ്റ് പറയണേ. എന്തായാലും ആ വലിയ പേടിയൊന്നുമില്ല കേട്ടോ. നമ്മളെ നമ്മുടെ അടുത്തൊക്കെ തന്നെ നിൽക്കുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് എത്തി നോക്കുന്നൊക്കെയുണ്ട് ഈ ആരുടെ ഇവൻ എന്നുള്ള രീതിയിൽ. നൈസ്. എൻ്റെ പൊന്നോ, ഈ ഒരു ഭാഗത്തുണ്ടെങ്കിൽ മലയിടിഞ്ഞ് വന്നിട്ട് ഒരു വണ്ടിക്ക് പോകാനുള്ള ഗ്യാപ്പ് മാത്രം ക്ലിയർ ചെയ്ത് വെച്ചേക്കാണ്. രണ്ട് വലിയ പാറ മുറിച്ചിട്ട്. ദാ ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് റോഡ് രണ്ട് വരിയായിട്ടുണ്ട്. ഇവിടെ നിന്ന് ലുങ്തു വെറും ഒരു കിലോമീറ്റർ എന്നാണ് ബോർഡിൽ കണ്ടത്. ലുങ്തുവിലെ അങ്ങനെ പ്രത്യേകിച്ച് ഒന്നുമില്ല കേട്ടോ. ഒരു മിലിറ്ററി ക്യാമ്പ് കണ്ടു, വേറൊന്നും കാണാനില്ലേ. ഞാൻ വീണ്ടും മുമ്പോട്ടേക്ക് വന്നു. മഴ, ഭീകരമായ മഴ. പാൻ്റ് എടുത്തിട്ടാ, അല്ലെങ്കിൽ പണിയാ. ഷോ യെസ്, നമ്മൾ പാൻറ്റിട്ടു. ഞാനെന്നാലും സുലൂക്ക് ചേ ലുങ്തും കുറച്ച് സ്റ്റേ ചെയ്യാൻ പറ്റുന്ന സ്ഥലമാണെന്ന് പ്രതീക്ഷിച്ചായിരുന്നു, നടന്നില്ല. ഈ നമ്മുടെ തണുപ്പിനകറ്റുന്ന ഗ്ലൗസ്. എന്തായാലും ലുങ്തുമ്മിൽ ഹോം സ്റ്റേ ഉണ്ടെന്ന് എന്നോട് ആ ചേട്ടനാണ്, താഴെ കണ്ട ആ ഒരു കോഫി ഷോപ്പിലെ ചേട്ടനാണ് പറഞ്ഞത്. പക്ഷേങ്കിൽ നടന്നില്ല, ഇല്ല. ഇനി പുള്ളിക്കാരൻ പറഞ്ഞത് ആ താഴത്തെ തമ്പി വ്യൂ പോയിന്റിലുള്ളത് തന്നെയാണോ എന്നുള്ളതോ എനിക്ക് അറിഞ്ഞൂടാ. കുഴപ്പമില്ല, നമ്മൾ വീണടം വിഷ്ണു ലോകം, മുൻപോട്ട് തന്നെ അല്ലേ. ഇതല്ല ഇതിനപ്പുറം ചാടിക്കടന്നവനാണ് ഈ കെ കെ ജോസഫ് എന്ന് പറഞ്ഞുകൊണ്ട് അതിശക്തമായി നമ്മൾ മുൻപോട്ടേക്ക് തന്നെ. Toilet pay and use. Welcome to T B S. ഇവിടുന്ന് ഏതാണ് നേരെ ആയിരിക്കും അല്ലേ? ആരെയൊന്നും കാണാനൊന്നുമില്ല ഇവിടെ, എല്ലാവരും അടച്ചുപൂട്ടി പോയിട്ടുള്ള, കാരണം സീസൺ അല്ലല്ലോ. എന്തായാലേ മഴയ്ക്ക് നല്ല ശക്തി കൂടി. ഇവിടെയുള്ള ചെക്ക് പോസ്റ്റുകളിൽ പോലും ആരെയും കാണാനില്ല. ആൾതാമസം ഉള്ള മേഖല വരെ റൈഡ് ചെയ്യാം, അല്ലാതെ നമ്മളുടെ മുമ്പിൽ വേറെ വഴികളൊന്നുമില്ല. പിന്നെ കുഴപ്പമൊന്നുമില്ല, ഞാൻ ഓക്കെയാണ്. ആ ഒരു ജാക്കറ്റൊക്കെ ഇട്ടപ്പോഴത്തേക്കും, ജാക്കറ്റ് മീൻസ് ആ റെയിൻകോട്ടൊക്കെ ഇട്ടപ്പോഴത്തേക്കും സെറ്റാണ്. ഏകദേശം അടുത്തൊരു ഒരു മണിക്കൂറെങ്കിലും വലിയ രീതിയിൽ നനയാതെ നമുക്ക് ഇതും കൊണ്ട് പിടിച്ചു നിൽക്കാൻ പറ്റും കേട്ടോ. ഇങ്ങനെ തന്നെ പോവാം അല്ലേ. ഇവിടെ ഉണ്ടല്ലോ ഈ ഒരു ലെഫ്റ്റ് സൈഡ് ഭാഗത്തൊരു ലേക്ക് ഉണ്ട് കേട്ടോ. എന്താ ലവ് ലേക്കെന്നോ അങ്ങനെ എന്തോ ഒരു പേരുണ്ട് അതിന്. പക്ഷെ ഇപ്പൊ ലവ് ലേക്കിന്റെ ലവ് ഭാഗം കാണാൻ മാത്രമുള്ള രീതിയിലല്ല നമ്മളുള്ളത്. നല്ല മഴ എന്ന് പറഞ്ഞാൽ നല്ല തണുത്ത വെള്ളം കോരിച്ചൊഴിയുന്ന, ഛേ കോരിച്ചൊരിക്കുന്ന അല്ലെങ്കിൽ കോരി ഒഴിക്കുന്ന ആ ഒരു രീതിയിലുള്ള മഴ കേട്ടോ. ഇവിടെ നമുക്കുണ്ടല്ലോ old Baba Mandir six kilometre, Kupup പന്ത്രണ്ട് കിലോമീറ്റർ, ന്യൂ ബാബ മന്ദിർ പതിനാറ്, ഡോക്ല മുപ്പത്തെട്ട് kilometre, Gangtok sixty nine kilometre എന്നൊക്കെ പറഞ്ഞിട്ട് ബോർഡ് കാണാം. ഈ റോഡ് നേരെ ഗാംഗ്ടോക്ക് പോകും. അതുകൂടാതെ റൈറ്റ് ഡിവിഷൻ എടുത്ത് പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ഏത് റീജിയനാണ് നമ്മുടെ നാദിലും എത്താം. അതുപോലെ തന്നെ ഡോക്ലാങ്, നിങ്ങൾക്ക് ഓർമ്മയില്ല ഡോക്ലാങ് സംഘർഷമൊക്കെ ഉണ്ടായത്, അതിന് ശേഷമാണ് ഇന്ത്യ ചൈന ആ ഒരു പ്രശ്നമൊക്കെ ഭീകരമായ രീതിയിലുള്ളത്. അതും ഈ റൂട്ടിൽ തന്നെയാണ്. നമ്മൾ ശരിക്കും ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു പ്രദേശമുണ്ടല്ലോ നമ്മുടെ ലഡാക്കില്ലേ, ലഡാക്കിനോടൊക്കെ ഏകദേശം ആ ഒരു സ്ഥലത്തിൻ്റെയൊക്കെ രൂപസാദൃശ്യമുള്ള മേഖലകളാണ് കേട്ടോ. ചെറിയ രീതിയിൽ പുല്ലൊക്കെ വളരുന്ന മഴ പെയ്യുന്ന സമയത്ത്, അല്ലാത്തപ്പം ഫുള്ള് നിറച്ച് കിടക്കുന്ന ആ ഒരു മേഖലകളെ.
പിന്നെ ഇന്നത്തെ ഈ ഒരു മഴയിലൂടെയുള്ള, ഈ തണുത്ത മഴയിലൂടെയുള്ള റൈഡ് ഞാൻ അമ്പത് അമ്പത് ഡിഗ്രി ചൂടിലൊക്കെ നമ്മളുടെ വീഡിയോസ് കാണുന്ന പ്രവാസികളായിട്ടുള്ള ആളുകളുണ്ടല്ലോ, അവർക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യുകയാണ് കേട്ടോ. ഇത്രയും തണുത്ത, ഇത്രയും എന്താ പറയുക കുളിർമയേകുന്ന സ്ഥലത്തു കൂടിയുള്ള ഈ ഒരു റൈഡ് എൻ്റെ നാക്കെന്നുള്ള എൻ്റെ നാക്കെന്നുണ്ടല്ലോ ശരിക്കും പറഞ്ഞാൽ തണുത്തിട്ട് അങ്ങോട്ട് വഴങ്ങുന്നില്ല. എന്നാലും പറയാനുള്ളത് ആ ഒരു എക്സൈറ്റ്മെന്റിൽ ഞാൻ അങ്ങോട്ട് പറഞ്ഞു തീർക്കുകയാണ് കേട്ടോ.
പിന്നീട് നമ്മൾ നേരെ എത്തിച്ചേരുന്നത് ഹർഭജൻ സിംഗ് ബാബ മന്ദിറിലേക്കാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ ഒരു ദൈവത്തെ പോലെ തന്നെ ആദരിക്കുന്ന ഒരു പട്ടാളക്കാരൻ, അദ്ദേഹം ഇവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് മരിച്ചു പോയത്. അത് കഴിഞ്ഞിട്ട് മരണത്തിന് ശേഷം അദ്ദേഹം സ്വന്തം കൂട്ടുകാരൻ്റെ സ്വപ്നത്തിൽ വന്നിട്ടാണ് ഞാൻ ഇന്നടുത്ത് മരിച്ചു പോയി, എന്നെ എവിടെയാണ് കണ്ടെത്തേണ്ടത് എൻ്റെ ബോഡി എന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ ബോഡി കിട്ടിയത്. പിന്നെ ഇവിടെയുള്ള ആളുകൾ വിശ്വസിക്കുന്നു ആ പട്ടാളക്കാരൻ്റെ സ്പിരിറ്റ് ഈ ഒരു ബോർഡർ സംരക്ഷിക്കുന്നു എന്നുള്ളത്.
നമ്മളെ ഇത്രയും നേരം മല കയറിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ദാ ഇവിടെ നിന്ന് വീണ്ടും മല ഇറങ്ങിത്തുടങ്ങി.
മഴ കൊണ്ട് നനഞ്ഞ് മുഴുവൻ ചെളി കുളമായിരിക്കുന്നത് കൊണ്ടാണ് കേട്ടോ ഞാൻ മന്ദിറിൻ്റെ ഉള്ളിലോട്ട് കയറാണ്ടിരുന്നത്. പിന്നെ അവിടെയും ആൾക്കാരൊക്കെ വളരെ കുറവാണ്. ഈ ഒരു സമയത്ത് നോർമലി ടൂറിസ്റ്റുകൾ ഇങ്ങോട്ടേക്ക് വരാറില്ല എന്നതാണ് സത്യം. നമ്മൾ നേരെ കുപ്പുപ്പിലേക്കെത്തി.
ഇവിടെ നിന്നുണ്ടല്ലോ ഇപ്പം റൈറ്റിലേക്കൊരു ജംഗ്ഷൻ ഉണ്ടായിരുന്നു. ആ ജംഗ്ഷൻ നേരെ പോകുന്നത് നമ്മളുടെ ഡോക്ല സൈഡിലേക്കാണ്. ഇരുപത്തിമൂന്ന് കിലോമീറ്ററേ ഉള്ളൂ. ഇന്ത്യ, ചൈന, ഭൂട്ടാൻ മൂന്ന് രാജ്യങ്ങളും തമ്മിൽ കൂടിച്ചേരുന്ന ആ ഒരു ട്രൈ ജംഗ്ഷൻ അവിടെയാണ്. അവിടെ നിന്ന് ഫോട്ടോഗ്രാഫി അവൈലബിൾ, ഛേ എന്താ പറയുക, ആ അവൈലബിൾ അല്ല, നമ്മളെ അവിടെ നോ ഫോട്ടോഗ്രാഫി എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അത് ഷൂട്ട് ചെയ്യാണ്ടിരുന്നത്. ഇവിടെ നിന്നും ഇനിയിപ്പം താഴോട്ടേക്ക് തന്നെ ഇറങ്ങണേ. എവിടെ ഉണ്ടല്ലോ ഹാങ്കു, എന്തായിരുന്നു ലേക്കിൻ്റെ പേര്? ഓ കയ്യുറച്ചിട്ട് വയ്യല്ലോ ദൈവമേ. എന്താ പറയുക, ഹയസ്റ്റ് ബോട്ടിംഗ് പോയിന്റ് എന്നൊക്കെ പറഞ്ഞിട്ട് ചെറിയൊരു ലേക്കൊക്കെ കാണുന്നുണ്ട്. ഞാൻ ഇവിടെ നിന്ന് ആ ഒരു കവാടം കാണുന്നുണ്ടോ? ഇവിടെ നിന്ന് you turn അടിച്ച ആ കവാടം വഴി മേലോട്ട് പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ നാഥുല പാസിലേക്ക് എത്തുവേ. നാഥുല പാസിലോട്ട് പോകാനുള്ള പെർമിറ്റ് ഞാൻ എടുത്തിട്ടില്ല, കാരണം നാഥുല കയറാനുള്ള ഒരു പ്ലാനും എനിക്കില്ല. നമ്മുടെ ജങ്കു ലേക്കാണ് കേട്ടോ ദാ കാണുന്നത്. ഫുള്ള് മൂടലിനുള്ളിൽ എങ്ങനെ കിടക്കുന്ന സ്ഥലം എന്നറിയാം. ഇതൊക്കെ ഫുള്ള് മഞ്ഞ് വന്ന് ഫ്രീസായിട്ട് കിടക്കുന്ന സ്ഥലങ്ങളാണ്. ഇപ്പൊ ഫുള്ള് മഴ. നമ്മുടെ യാത്ര ഇതാ കണ്ടിന്യൂ ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. ഞാൻ ഏകദേശം ഗാംഗ്ടോക്കിൻ്റെ ആ റൂട്ടിലേക്ക് ഇനിയിപ്പോൾ അറൗണ്ട് ഒരു ഇരുപത് കിലോമീറ്ററൊക്കെ ഉണ്ടാവുള്ളൂ. അത്രയും ദൂരത്തേക്ക് വന്നു കേട്ടോ. എവിടെയും ഒരു ഹോം സ്റ്റേയുടെ ഓപ്ഷനോ താമസിക്കാനുള്ള ഒരു സൗകര്യങ്ങളോ കാര്യങ്ങളോ ഒന്നും കിട്ടിയില്ല. അതുകൊണ്ടാണ് ഇത്രയും ദൂരം എനിക്ക് ഇറങ്ങി വരേണ്ട വന്നത്. നല്ല തണുപ്പെന്ന് പറഞ്ഞാൽ ഭീകരമായ തണുപ്പാണ്. അതുകൂടാതെ മഴ അവിടെ നിന്ന് തുടങ്ങിയ പിന്നെ മഴ ഇതുവരെ ശമിച്ചിട്ടില്ല. ഷഡ്ജം വരെ നനഞ്ഞ അവസ്ഥയിലേക്ക് ഞാൻ ആയി മാറിയിട്ടുണ്ട്. പാറക്കല്ലുകളെ വെട്ടിയൊരുക്കിയ ചെറിയ ഇടുങ്ങിയ ആ റോഡ് വഴി ഞാനിതാ താഴോട്ടേക്ക് വീണ്ടും മൂടമഞ്ഞിനെ വകഞ്ഞു മാറ്റി പോവുകയാണ്. ഇടയ്ക്കിടയ്ക്കുണ്ടല്ലോ എൻ്റെ നാക്കിങ്ങനെ കുഴയുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല തണുപ്പാണ്. ആ തണുപ്പിൻ്റെ ഇത് കൊണ്ടാണ് കേട്ടോ.
അയ്യോ,
ചില ദിവസങ്ങളിലെ യാത്രകൾ ഇങ്ങനെയാണ് കേട്ടോ. നമ്മൾ എന്തൊക്കെ പ്ലാൻ ചെയ്ത് വന്നാലും പ്രകൃതി ആ ഒരു പ്ലാനിങ്ങുകളൊക്കെ മാറ്റിമറിക്കും. നമ്മൾ ഇവിടേക്കൊരു രണ്ട് ദിവസത്തെ പെർമിറ്റ് എടുത്തിട്ടാണ് വന്നത്. രണ്ട് ദിവസം തങ്ങാനുള്ള ഒരു പ്ലാനും എനിക്കുണ്ടായിരുന്നു. പക്ഷേ എങ്കിൽ അവിടെ നിന്ന് കയറിയപ്പോൾ തുടങ്ങിയ മഴ എന്നെ എവിടെയും തങ്ങാൻ എന്താ പറയുക അനുവദിച്ചില്ല, മുമ്പോട്ടേക്ക് തന്നെ.
അങ്ങനെയുള്ള കിലോമീറ്ററുകൾ നീണ്ട ആ ഒരു ഇരുത്തത്തിനൊടുവിൽ നമ്മൾ കുറേയധികം ദൂരം താഴോട്ടേക്ക് ഇറങ്ങി വന്നു കേട്ടോ. ദാ ഇവിടെ നിന്ന് നമുക്ക് താഴെ അങ്ങ് കൊക്കയുടെ ആ ഒരു ഭാഗത്തായിട്ട് താഴ്വാരത്ത് നല്ല സുന്ദരമായിട്ടുള്ളൊരു ഗ്രാമം കാണാം. അത് മേഘങ്ങൾക്കിടയിൽ നിൽക്കുന്ന ഗ്രാമം കേട്ടോ. കണ്ടങ്ങൾ, ഇത്രയും നേരം എനിക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത രീതിയിൽ മഴയായിരുന്നു, നല്ല തണുപ്പായിരുന്നു. കയ്യൊക്കെ ഞാൻ കാണിച്ചു തരുന്നുണ്ട്, നനഞ്ഞ് വെള്ളം നനഞ്ഞ് ആകെ ചുക്കി ഇതായി, ആകെ ചുക്കിച്ചുളിഞ്ഞു. എന്നാലും ഇവിടെ നിന്നുള്ള ആ ഒരു ഗ്രാമത്തിൻ്റെ കാഴ്ച അതൊരു വല്ലാത്ത കാഴ്ച. ഈ കാണുന്ന വഴികളൊക്കെ കണ്ടങ്ങൾ, അതെല്ലാം ഇനി നമുക്ക് ഇറങ്ങി താഴോട്ടേക്ക് പോകേണ്ടതാണ്. ഈ ഇതിനൊരു ഷെയ്ക്ക് ഫീൽ ചെയ്യുന്നുണ്ട് നിങ്ങൾക്ക്. കൈ വിറച്ചിട്ടാണ് കേട്ടോ, വേറൊന്നും കൊണ്ടല്ല, തണുപ്പ് കാരണം. വീണ്ടും താഴോട്ടേക്ക് ഇറങ്ങുമ്പോഴല്ലോ എന്തുകൊണ്ടോ നിങ്ങൾ പണ്ട് നമ്മൾ ചിത്രങ്ങളിലൊക്കെ വരച്ച പോലെ ഇങ്ങനെ ലൈൻ ലൈനായിട്ട് മലനിരകൾ വരയ്ക്കൂലേ, ഇങ്ങനെ ഒരു കുന്നുപോലെ കയറി വന്നു, അത് കഴിഞ്ഞിട്ടൊരു താഴ്വാരം, അത് കഴിഞ്ഞിട്ട് വേറൊരു കുന്നുഭാഗം, ആ രീതിയിലുള്ള പല മലനിരകൾ ഇതെവിടെ നമുക്ക് കാണാം. അതിൻ്റെ സൈഡിൽ കൂടിയ മേഘത്തിനും അടിയിൽ ആ വെള്ള കളറിൽ നിങ്ങൾ കാണുന്നത് ഒരു നദി ഒഴുകുന്നതാണ് കേട്ടോ. കണ്ട, ഉഫ്, എന്ത് സുന്ദരമായ കാഴ്ചകളാണ് ഇതെന്ന് നോക്കി നിങ്ങൾ. എൻ്റെ പൊന്നെ, ഇപ്പോഴും എൻ്റെ കൈ കിട് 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 കിടാന്ന് പറഞ്ഞ് വിറയ്ക്കുന്നുണ്ട്. എന്നാലും കുഴപ്പമില്ല, ഈ കാഴ്ച കണ്ടപ്പോൾ ഞാൻ നിർത്തിയതാ.
സംഭവബഹുലമായ ഒരു ദിവസം മുഴുവൻ നീണ്ടു നിന്ന മഴയാത്രയ്ക്കൊടുവിൽ ഞാനിതാ ഗാംഗ്ടോക്ക് ടൗണിലേക്ക് എത്തിച്ചേർന്നു. ഇവിടെ എവിടെയാണ് താമസിക്കാനുള്ള സൗകര്യം കിട്ടിയെന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ വഴിയെ പറയാം. അതിനു മുമ്പായിട്ട് ഇപ്പോൾ ഉണ്ടല്ലോ നമ്മൾ നേരെ പോവുകയാണ് എങ്ങോട്ടേക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ വാക്കിംഗ് സ്ട്രീറ്റിലേക്ക്, എം ജി മാർഗ് എന്ന് പറയുന്ന ഈ ഒരു മേഖലയിലേക്ക്. രാത്രിയിലാണ് ഈ ഒരു എം ജി മാർഗ് സജീവമാകുക. ശരിക്കും ആ ഒരു ടൂറിസം പ്ലേസിൻ്റെ എല്ലാ തരത്തിലുള്ള പോസിറ്റിവിറ്റിയും അതിൻ്റെ വൈബ്രൻ്റ് ആയിട്ടുള്ള കളറും എന്താ പറയുക ഒരു പ്രത്യേക എനർജിയും ഈ ഒരു മേഖലയിൽ നമ്മൾ വന്നിട്ടുണ്ടെങ്കിൽ കിട്ടും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഗാംഗ്ടോക്കിലൊക്കെ വരുന്നുണ്ടെങ്കിൽ രാവിലെ ബാക്കിയുള്ള സ്ഥലങ്ങളൊക്കെ ചുറ്റിക്കറങ്ങി കണ്ടതിന് ശേഷം വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് നേരെ ഇങ്ങോട്ടേക്ക് പോവുക. ഈ ഒരു വഴിനീളെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുക, ഇതിലേ നടക്കുന്ന ആളുകളെയൊക്കെ ഒന്ന് കാണുക, അവരുടെ പോസിറ്റിവിറ്റിയൊക്കെ നമുക്കും കൂടി കിട്ടുന്ന രീതിയിൽ നമ്മളും ആ ഒരു ചിരിച്ച മുഖത്തോടെ അങ്ങ് നടക്കുക. ശരിക്കും ഭയങ്കര രസമാണ്. പതുക്കെ പതുക്കെ മഴത്തുള്ളി ഇവിടെയും വന്ന് തുടങ്ങിയിട്ടുണ്ട്, എങ്കിലും ഭീകരമായിട്ടില്ല. ഇവിടെ ഉണ്ടല്ലോ ഈ ഒരു നടക്കുന്ന വഴിയിൽ ശരിക്കും മരങ്ങളൊക്കെ നട്ടിട്ട് വലിയ ബിൽഡിങ്ങുകളുടെ നടുവിലൂടെ ശരിക്കും നടക്കാൻ വേണ്ടിയിട്ട് കല്ലൊക്കെ പാകിയിട്ടുള്ളൊരു വഴിയാണ്. ശരിക്കും ഈ ഒരു യൂറോപ്യൻ കൺട്രീസിലൊക്കെ കാണുന്ന രീതിയിൽ. അത് ഇവിടെ മാത്രമല്ല, നമ്മളുടെ ഈ ഒരു ഹിൽ സ്റ്റേഷൻ ഏരിയ ആയിട്ടുള്ള ഷിംലയിലും മണാലിയിലും അതുപോലെ തന്നെ നൈനിറ്റാളും ആ ഒരു ഈ ഒരു മേഖലയിലെ ടൂറിസത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട ടൂറിസം മേഖലകളുടെ ഒരു പ്രധാനപ്പെട്ട പോയിന്റാണ് ഇതുപോലെ വൈകുന്നേരം ആളുകൾക്ക് ഷോപ്പ് ചെയ്ത് ഫോട്ടോസൊക്കെ എടുത്ത് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് നടക്കാൻ വേണ്ടിയിട്ട്, ഫ്രീ ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട്, എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുപോലൊരു വാക്കിംഗ് സ്ട്രീറ്റ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത്. ഇതുപോലെയുള്ള എത്ര വാക്കിംഗ് സ്ട്രീറ്റുകൾ നമ്മളുടെ ഹിൽ ഏരിയകളിലുണ്ട്? നമ്മുടെ വയനാട്ടിലുണ്ടോ? നമ്മളുടെ മൂന്നാറിലുണ്ടോ?
ഫുഡ് സ്ട്രീറ്റ് എന്ന് ഞാൻ പറയുന്നുണ്ടല്ലോ, ഈ ഒരു ഉന്തുവണ്ടികളിൽ നീല ടാർപ്പയും വലിച്ചു കെട്ടി ആ ഒരു രീതിയിൽ കൊടുക്കുന്ന തരത്തിലുള്ള തട്ടുകടകളല്ല, ഭംഗിയുള്ള ആളുകൾക്ക് കാണുമ്പോൾ തന്നെ ഒരു രസം തോന്നുന്ന, ഒരു ഇഷ്ടം തോന്നുന്ന രീതിയിലുള്ള നടപ്പാതകളും ഇരിപ്പിടങ്ങളും ഒക്കെ ആയിട്ടുള്ള ഒരു പ്രദേശം കേട്ടോ. പകൽ സമയങ്ങളിൽ ചുറ്റിക്കറങ്ങി ബാക്കി കാഴ്ചകളൊക്കെ കണ്ട് വൈകുന്നേരം ആകുമ്പോഴത്തേക്കും ആളുകൾ നേരെ ഇവിടേക്ക് വന്ന് ഇവിടെ ബാറുകൾ, അതുപോലെ തന്നെ ഫുഡ് സ്ട്രീറ്റുകൾ, സുവിനിയേഴ്സിൻ്റെ ഷോപ്പുകൾ, അങ്ങനെ പറഞ്ഞ് പലതരത്തിലുള്ള സാധനങ്ങളുണ്ട്. അതൊക്കെ കണ്ടും കേട്ടും ആസ്വദിച്ചും ഒക്കെ ആളുകളിങ്ങനെ നടക്കുകയാണ്.
ശരിക്കും ഇങ്ങനെ കാണുമ്പം പ്ലെയിൻ ആയിട്ടുള്ള ഒരു സ്ഥലമല്ലേ, കെട്ടിടങ്ങളൊക്കെ ഉള്ളത്. പക്ഷേങ്കിൽ നമ്മളിപ്പോൾ നിൽക്കുന്നുണ്ടല്ലോ ഒരു കുന്നിന് മേലെയാണ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുണ്ടെങ്കിൽ അങ്ങ് താഴെയായിട്ട് ഈ കുന്നിറക്കത്തിൻ്റെ താഴെ ഭാഗത്തൂടി പോകുന്ന മറ്റൊരു റോഡാണ് കേട്ടോ അവിടെ കാണുന്നത്. അത്രയും ദൂരെ നിന്നാണ് ആളുകൾ ഇങ്ങോട്ടേക്ക് കയറി വരുന്നത്. ഒരു മലയിൽ എന്നാലും മല പോലെ തോന്നാത്ത രീതിയിൽ ബിൽഡിങ്ങുകൾ. നൈസല്ലേ?
നമ്മുടെ പ്രഭാകരനൊത്തുള്ള ആദ്യത്തെ ഇന്ത്യ യാത്രയിൽ രണ്ടായിരത്തി ഇരുപതിൽ ഞാനും രാഹുലും ഉണ്ടല്ലോ ആദ്യമായിട്ട് സിക്കിമിലേക്ക് വന്നിറങ്ങുമ്പോൾ ഈ ഒരു എം ജി മാർഗ് ഞങ്ങളിൽ തന്ന അത്ഭുതം അത് വേറെ തന്നെയായിരുന്നു. ഇന്ത്യയുടെ പല സ്ഥലങ്ങളിൽ പോയിട്ടുണ്ടെങ്കിലും ഇതുപോലെ വൃത്തിയുള്ള ഒരു യൂറോപ്യൻ ശൈലിയിലൊക്കെ തോന്നുന്ന രീതിയിലുള്ള സ്ട്രീറ്റൊക്കെ ഞങ്ങൾ അന്ന് ഇവിടെ നിന്നായിരുന്നു ആദ്യമായിട്ട് കണ്ടത്. അപ്പോൾ അതിൻ്റെ ആ ഒരു ഫസ്റ്റ് എക്സൈറ്റ്മെൻറ്റ് ഉണ്ടല്ലോ ഇപ്പോഴും ഇന്നും ഇതിലൂടെ നടക്കുമ്പോൾ എനിക്ക് കിട്ടുന്നുണ്ട്. അന്നത്തേതിൽ നിന്നും ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്. കുറേയധികം പൂക്കളും കുറേയധികം ലൈറ്റുകളും ഒക്കെ ഇവിടെ വന്നിട്ടുണ്ട്. നല്ല രീതിക്ക് ഈ ഒരു ഭാഗം ഇമ്പ്രൂവ് ആയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു അറ്റ്മോസ്ഫിയറിന് കൊഴുപ്പേകാനായിട്ട് മൂടൽമഞ്ഞിൻ്റെ കട്ടി അങ്ങനെ വേഗം തന്നെ കൂടിക്കൂടി വന്നു. ഞാൻ ശരിക്കും ആ ഡ്രാക്കുള നോവലിലൊക്കെയാണ് ഒരു നഗരത്തെ മൊത്തം പൊതിയുന്ന രീതിയിൽ മൂടൽമഞ്ഞ് മുങ്ങി നിൽക്കുന്ന കാഴ്ച എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുള്ളൂ. അത് പക്ഷേ ഇതാ ഇവിടെ നിന്നിപ്പം ഞാൻ നേരിട്ട് കാണുന്നുണ്ട് കേട്ടോ. എന്തായാലും ആ ഒരു നോവലിലെ ഭീകരതയല്ല ഇവിടെയുള്ളത്, ഒരു എനർജറ്റിക് അറ്റ്മോസ്ഫിയർ ആണ് കേട്ടോ. രാവിലെ മുതലുള്ള മഴ കൊണ്ട് ക്ഷീണിച്ച് അവശനായിട്ടാണ് ഞാൻ റൂമിലേക്ക് എത്തിച്ചേർന്നതെങ്കിലും എനിക്കറിയായിരുന്നു ഇവിടേക്ക് വന്നിറങ്ങിയിട്ടുണ്ടെങ്കിൽ എൻ്റെ ആ ക്ഷീണങ്ങളൊക്കെ മാറും എന്നുള്ളത്. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ നേരെ ധൃതി പിടിച്ച് ഇങ്ങോട്ടേക്ക് തന്നെ നടന്നു വന്നത്. ഇവിടുത്തെ ഈ റോഡുകളൊക്കെ ക്രോസ് ചെയ്യുന്ന രീതിയിൽ ഇതുപോലുള്ള പൂക്കളൊക്കെ വെച്ച് അലങ്കരിച്ചിട്ടുള്ള മരം കൊണ്ടൊക്കെ ഉണ്ടാക്കിയേക്കുന്ന നടപ്പാതകളൊക്കെയുണ്ട്. അവിടെ നിന്ന് ഇപ്പോഴും വണ്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോകുന്നുണ്ട്. പിന്നെ ഉണ്ടല്ലോ ബൈക്കുമായിട്ട് ഇവിടെ വരുന്ന സമയത്ത് നമ്മൾ എന്തായാലും ബൂട്ടിട്ട് തന്നെ റൈഡ് ചെയ്യണം കേട്ടോ, ഇല്ലെങ്കിൽ നമുക്ക് നല്ല ഹെവി ഫൈൻ കിട്ടുവേ. പൂക്കളുടെ ഭംഗി പകല് മാത്രമല്ല രാത്രിയിലും നല്ല രീതിയിൽ ലൈറ്റപ്പൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ആസ്വദിക്കാൻ പറ്റും എന്നുള്ളത് ഇവിടെ നിന്ന് കാണാൻ പറ്റും. മൂടൽ മഞ്ഞ് കട്ടി കൂടി അത് കഴിഞ്ഞിട്ടുണ്ടല്ലോ അത് വലിയ ഹെവി ആയിട്ടുള്ളൊരു മഴയായിട്ട് അങ്ങോട്ട് പരിണമിച്ച് കേട്ടോ. ഞാൻ മുമ്പിൽ കണ്ട ഒരു ഷോപ്പിംഗ് മാളിൻ്റെ അങ്ങോട്ടേക്ക് ഓടിക്കയറി കുറച്ചധികം നേരം കാത്തു നിന്നിട്ടും മഴ അങ്ങോട്ട് ശമിക്കില്ല എന്നുള്ളത് ഉറപ്പായപ്പോഴത്തേക്ക് ഞാൻ പിന്നെ ചെറിയ ഒരു മഴയും കൊണ്ട് നടക്കാമെന്ന് വിചാരിച്ചിട്ട് വീണ്ടും നേരെ നമ്മുടെ സ്ട്രീറ്റിലേക്ക് വന്നു. അവിടെ നിന്നും നട കയറിയിട്ട് നേരെ നമ്മളുടെ റൂം ഈ ഒരു സ്ട്രീറ്റിനോട് ചേർന്ന് തന്നെയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. Good morning. ഇന്നിനിയിപ്പേ നമ്മൾ ഈ സിക്കിമിനോട് ബൈ പറയുകയാണ്, ഇവിടെ അധികം നിൽക്കുന്നില്ല. ഇതാണ് കേട്ടോ നമ്മളുടെ റൂം. എഴുന്നൂറ് രൂപയായിരുന്നു എനിക്ക് റൂമിന് റേറ്റ് ആയിട്ടുള്ളത്. ലഗേജൊക്കെ ദാ ലോഡ് ചെയ്ത് സെറ്റാക്കിയിട്ടുണ്ട്.
ഓക്കെ ഭയ്യ, ബൈ ബൈ, ഫിർ മിലേങ്കെ. റോഡ് കുറച്ചധികം ഇടിഞ്ഞത് കൊണ്ട് രാവിലെ ബ്ലോക്കാണ്, ഉച്ചയ്ക്ക് ശേഷമേ തുറക്കുള്ളൂ എന്ന് പറഞ്ഞു. എന്തായാലും സമയം ഇപ്പം പതിനൊന്ന് മണിയായിട്ടുണ്ട്. നമ്മൾ ആ ഒരു ഇടിഞ്ഞ സ്ഥലത്തേക്ക് എത്തുമ്പോഴത്തേക്കും ഉച്ചയൊക്കെ ആകും.
ശരിക്കും കഴിഞ്ഞ ദിവസം കയറുമ്പോൾ പറഞ്ഞിട്ടില്ലായിരുന്നോ നമ്മളുടെ പെട്രോളിൻ്റെ ആ ഒരു കാര്യം? ശരിക്കും ഇനിയും രണ്ട് ഘട്ടം ബാക്കിയുണ്ട് കേട്ടോ. മൂന്ന് ഘട്ടം വെച്ചാണ് നമ്മൾ കയറിയത്. പക്ഷേ ആകെ ഒറ്റക്കെട്ടേ ആ ഒരു കുന്നൊക്കെ കയറാനായിട്ട് എടുത്തിട്ടുള്ളൂ. എന്തായാലും നല്ല കാര്യമായി, നമ്മളെവിടെയും കുടുങ്ങൊന്നുമില്ല പെട്രോളിൻ്റെ കാര്യത്തിൽ. നമ്മളെ ഈ ഒരു മഴ കുറഞ്ഞ അവസരത്തിൽ ഈ മലനിരകളോട് ബൈ പറഞ്ഞ് താഴോട്ടേക്ക് ഇറങ്ങുകയാണ്. ഇനിയിപ്പോൾ നേരെ സിലിഗുരിയിലേക്ക്. നമ്മൾ വന്നപ്പോൾ ചെയ്യണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്ന നമ്മുടെ ബൈക്കിൻ്റെ സർവീസ് അത് ചെയ്യാതെ ഇനി നിവൃത്തിയില്ല, നമുക്കത് ചെയ്യണം. സോ നേരെ അങ്ങോട്ട് തന്നെ ലക്ഷ്യം. ഇവിടെ നിന്നും നൂറ്റി പതിമൂന്ന് കിലോമീറ്റർ ആണ് കേട്ടോ സിലിഗുരിയിലേക്കുള്ള ദൂരം.
ഈ ഒരു ഭാഗത്താണ് കേട്ടോ ദാ മണ്ണിടിഞ്ഞു പോയ ഒരു പ്രദേശം. ശരിക്കും റോഡിൻ്റെ ഒരു പോർഷൻ ഇടിഞ്ഞ് താഴെയുള്ളത് തീസ്താ നദിയാണ്. തീസ്താ നദിയിലേക്ക് പോയതാണ്. അതുകൂടാതെ മല മുകളിൽ നിന്നും താഴേക്ക് ഇടിഞ്ഞു വന്ന റൂട്ടിൽ വീഴുന്ന ഒരു അവസ്ഥ കൂടിയുണ്ട്. മഴ പെയ്തിട്ടുണ്ടെങ്കിൽ സിക്കിമിൻ്റെ ഒട്ടുമിക്ക ഭാഗങ്ങളിലും ഇതുപോലുള്ള മണ്ണിടിച്ചിലുകൾ ഉണ്ടാവുന്നതാണ് കേട്ടോ. കാരണം ഇവിടുത്തെ ആ ഒരു ഭൂപ്രകൃതി അങ്ങനെ തന്നെയാണ്. ഇവിടുത്തെ മലകളൊന്നും പ്രത്യേകിച്ച് വലിയ ഉറപ്പൊന്നും ഇല്ലാത്തതാണ്. അങ്ങനെ സിക്കിമിൻ്റെ അതിർത്തിയും കടന്നിട്ട് ഒരു ഷോർട്ട് വിസിറ്റ് സിക്കിമിൽ, അതും കഴിഞ്ഞ് നമ്മൾ നേരെ സിലിഗുരിയിലേക്ക് വന്നെത്തി. ഇനി അങ്ങോട്ടേക്ക് സിലിഗുരിയുടെ ടൗണ് തുടങ്ങുകയാണ്. ഇന്നിനിപ്പോൾ സർവീസ് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു, കാരണം സമയം കഴിഞ്ഞു. ഞാൻ മാർക്കറ്റിനോട് ചേർന്ന് തന്നെയാണ് റൂം എടുത്തത്. ഇതാണ് കേട്ടോ സിലിഗുരിയുടെ ഒരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് എന്ന് പറയുന്നത്. സിഗ്നൽ കത്തിക്കിടക്കുമ്പോൾ വരെ വെറുതെ ഹോണടിച്ച് വെറുപ്പിക്കുക എന്നുള്ളതാണ് കേട്ടോ ഇവിടെയുള്ള ആൾക്കാരുടെ ഒരു സ്വഭാവം. രാവിലെ വീണ്ടും നല്ല മഴ തന്നെയായിരുന്നു.
അത് രാവിലെ തന്നെ ഞാൻ വണ്ടി സർവീസിന് വന്നതാണ്. പക്ഷേങ്കിലുണ്ടല്ലോ, ഇത്രയും നാളും ഇന്ത്യയിലൂടെ ഉള്ള എല്ലാ സുസുക്കി സർവീസ് സെൻ്ററുകളിലൂടെ യാത്ര നടത്തിയിട്ടുണ്ടെങ്കിലും ഈ സിലിഗുരിയിലുള്ള ഹിംഗിരി എന്ന് പറയുന്ന ഇവിടെ നിന്നുണ്ടല്ലോ എനിക്ക് ഫസ്റ്റ് അനുഭവമാണേ. പത്തര വരെ വെയിറ്റ് ചെയ്ത് പത്തര ആയപ്പോഴത്തേക്കും പറയുകയാണ് ഇന്ന് സർവീസിനുള്ള ആളുകൾ അവർ വരത്തില്ല, മേസ്ത്രി വരത്തില്ല, അതുകൊണ്ട് ഇന്ന് വണ്ടി സർവീസ് ചെയ്യാൻ പറ്റത്തില്ല എന്നുള്ളത്. അതായത് സുസുക്കിയുടെ ഓതറൈസ്ഡ് സർവീസ് സെൻറ്റർ എന്നാണ് ഇവർ പറയുന്നത്. പക്ഷേ ഇങ്ങനെ നോക്കി, ദൈവമേ, ഇതെന്താ സുസുക്കി ഇങ്ങനെ ഒരു കാര്യവും ഇങ്ങനെ ടേക്ക് കെയർ ചെയ്യാതെ ഇങ്ങനെയുള്ള ആളുകൾക്കൊക്കെ സർവീസ് കൊടുക്കുമോ? നിങ്ങൾ സർവീസിനുള്ള എന്താ പറയുക, ഇത് ഓതറൈസ്ഡ് സർവീസ് സെൻറ്ററിനുള്ള സാധനം കൊടുക്കുമോ? ഓ my God.
Suzuki എന്ന് പറയുന്നൊരു കമ്പനിക്ക് ഇവിടെയൊക്കെ ആ ഒരു റെപ്യൂട്ടേഷനേ ഉള്ളൂ കേട്ടോ. മേ ബി ഇവിടുത്തെ ആളുകൾ എങ്ങനെയായിരിക്കും, കാരണം അധികം ആൾക്കാരൊന്നും അതിനെക്കുറിച്ച് പ്രതികരിക്കുന്നതൊന്നും ഞാൻ കണ്ടില്ല.
എന്തായാലും തിരിച്ചു പോകാം. ഇത്രയും അൺപ്രൊഫഷണൽ ആയിട്ടുള്ള ഒരു സുസുക്കിയുടെ സർവീസ് സെൻറ്റർ ഇന്ത്യ മഹാരാജ്യത്ത് ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്.
അങ്ങനെ നേരെ റൂമിലേക്ക് വന്നു. പിന്നെ ഇവിടെ എനിക്കൊരു കൂട്ടിന് ആളെ കിട്ടിയിട്ടുണ്ട്, സുബു അണ്ണൻ. ആൾ ആലപ്പുഴക്കാരനാണ്. അപ്പോൾ പുള്ളി വർഷങ്ങളായിട്ട് ഇവിടെ തന്നെ ജനിച്ച് വളർന്നതൊക്കെ ഈ നാട്ടിൽ തന്നെയാണ്. അപ്പോൾ സുബു അണ്ണൻ തന്നെ ഇവിടുത്തെ മൊമോസ് നിങ്ങൾക്കറിയാലോ, ഡാർജിലിങ്ങിലെ സിലിഗുരിയിലൊക്കെ മൊമോകൾ ഭയങ്കര സ്പെഷ്യലാണ്. അതിൽ തന്നെ സ്പെഷ്യൽ മൊമോകൾ കിട്ടുന്ന പരമ്പരാഗതമായിട്ടുള്ള ഷോപ്പുകൾ ഇവിടെയുണ്ട്. അത് ഇവിടെയുള്ള ആളുകൾക്ക്, ലോക്കലായിട്ടുള്ള ആളുകൾക്ക് മാത്രമേ അറിയത്തുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള ഒന്ന് രണ്ട് ഷോപ്പുകളിലേക്ക് പോകാം, ഇവിടുത്തെ വെറൈറ്റി മൊമോകൾ ട്രൈ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് നേരെ പുള്ളിയുടെ കൂടെ ഞാൻ വന്നതാണ്. അപ്പോൾ ക്യാമറയ്ക്ക് മുമ്പിൽ വരാൻ മടിയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ അവരെ കാണിക്കുന്നില്ല. എന്തായാലും ഞങ്ങൾ നേരെ ഒരു ഫുഡ് സ്ട്രീറ്റിലേക്കാണ് വന്നത് കേട്ടോ.
ആദ്യമേ ഒരു ഹോട്ടലിൽ പോയി അവിടെ നിന്നും മൊമോ കഴിച്ചു. അത് കഴിഞ്ഞ് ഇതിപ്പോൾ രണ്ടാമത്തെ മൊമോ ഷോപ്പാണ്. ഇതും ഇവിടുത്തെ വളരെ പ്രസിദ്ധമായിട്ടുള്ള മൊമോ സെൻ്ററാണ്. അപ്പോൾ ഇവിടെ വന്ന് ഇവിടെ നിന്നും മൊമോ ട്രൈ ചെയ്യുകയാണ്. രണ്ടും രണ്ട് തരത്തിലുള്ള മൊമോയാണ് കേട്ടോ. ഇവിടെ ചിക്കൻ മൊമോ, മട്ടൻ മൊമോ ഒക്കെയാണ് മെയിനായിട്ട് കിട്ടുക. മൊമോയുടെ കൂടെ ഈ സൂപ്പ് കൊടുക്കുന്ന പരിപാടിയും ഇവിടങ്ങളിലുണ്ട്. അതുകൂടാതെ ചൗമീൻ എന്ന് പറയുന്ന ഈ ഒരു നൂഡിൽസ് വിഭവം, അതൊക്കെയാണ് ഇവിടുത്തെ പ്രത്യേകതകൾ കേട്ടോ. നെക്സ്റ്റ് ഡേ രാവിലെ തന്നെ ഞാൻ വണ്ടി കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ വണ്ടി തിരിച്ചെടുക്കാൻ വേണ്ടി പോവുകയാണ്. വാഹനം കയ്യിലില്ലെങ്കിൽ നമ്മൾ ദാ ഇതുപോലുള്ള ടോട്ടോ ഇലക്ട്രിക്കൽ വണ്ടികളാണ്, ഇതിൽ കയറി വേണം നമ്മൾ പോകാനായിട്ട്.
എന്റെ പൊന്നെ, ഇവിടെ ഉണ്ടല്ലോ ഇതുപോലെ ഓട്ടോയിൽ കയറി പോവാന്ന് പറഞ്ഞാല് നല്ല പാടാണ് കേട്ടോ. എന്റെ പൊന്നെ, തൊട്ടടുത്തോടെ തൊട്ട് തൊട്ടില്ലാന്ന് പറഞ്ഞിട്ടാ വണ്ടി വരുന്നത്. എന്റെ പൊന്നോ.
ഡ്രൈവിംഗ് സംസ്കാരം ഒട്ടും നല്ലതല്ലാത്ത ഒരു ടൗൺ ഏരിയ ആണ് കേട്ടോ ഇത്. അപ്പോൾ ഞാൻ ചെല്ലുമ്പോഴത്തേക്ക് നമ്മളുടെ വണ്ടി മുഴുവൻ കഴുകി റെഡിയാക്കി സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് ഒരു ജനറൽ സർവീസിന് വേണ്ടിയിട്ടാണ് ഒരു ദിവസം മുഴുവൻ അവർ ടൈം എടുത്തത്. അങ്ങനെ വൈകുന്നേരം ആയപ്പോഴത്തേക്കും പുറത്തേക്കിറങ്ങി. ഇവിടെയുണ്ടല്ലോ ഇനിയിപ്പോൾ അങ്ങോട്ടേക്ക് പലതരത്തിലുള്ള പൂജകളുടെ ടൈമാണ് കേട്ടോ. വിശ്വകർമ്മ പൂജ, കാളി പൂജ, ദുർഗാ പൂജ അങ്ങനെയൊക്കെ പറഞ്ഞ് ആഘോഷങ്ങളുടെ ഒരു സമയമാണ് വെസ്റ്റ് ബംഗാളിന് ഇനി അങ്ങോട്ടേക്കുള്ളത്. എല്ലാ പൂജകളുടെ അവസാനം ദൈവത്തെ വെള്ളത്തിൽ കൊണ്ടുപോയി ഒഴുക്കുന്ന ഒരു പരിപാടിയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളൊരു ചടങ്ങാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു രാത്രി ഈ ഒരു കാഴ്ചകൾ കളർഫുള്ളാക്കി. എന്തായാലും ഞാൻ നാട്ടിലേക്ക് തിരിച്ചു പോകാൻ തീരുമാനിച്ചതിനെ തുടർന്ന് ഞാൻ ഇതുവരെ പോകുമ്പോഴും ഒന്നും വാങ്ങിയിട്ട് പോകാറില്ല. അപ്പോൾ വെസ്റ്റ് ബംഗാളിൽ നിന്ന് പോകുമ്പം അമ്മയ്ക്കൊരു വെസ്റ്റ് ബംഗാൾ സ്റ്റൈൽ സാരി വാങ്ങാമെന്ന് വിചാരിച്ച് അങ്ങനെ ഒരു സാരി ഷോപ്പിലേക്കാണ് പിന്നെ വന്നത്. അവിടെ നിന്നൊരു നല്ലൊരു സാരി വാങ്ങിയേ. പിറ്റേ ദിവസം അതിരാവിലെ തന്നെ ബാഗും നമ്മളുടെ ഭാണ്ഡക്കെട്ടുകളും ഒക്കെ പാക്ക് ചെയ്ത് നമ്മൾ ഇവിടെ നിന്ന് ബൈ പറഞ്ഞ് വീണ്ടും മുമ്പോട്ടേക്ക് പോവുകയാണ്. എങ്ങോട്ടേക്കാണ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒഡീഷയാണ് കേട്ടോ ഇനിയിപ്പോൾ നമ്മളുടെ അടുത്ത ലക്ഷ്യം.
നമുക്കിനി എത്രയും വേഗം ഈ ഒരു സിലിഗുരി ടൗണിനോട് വിട പറയാം. അത്യാവശ്യം നല്ല ബ്ലോക്കുള്ള ഇടുങ്ങിയ റോഡുകളൊക്കെയുള്ള ആ ഒരു ടൗൺ ഏരിയ ആണ് കേട്ടോ സിലിഗുരി എന്ന് പറയുന്നത്. നിങ്ങൾക്കറിയാലോ. ഈ ഹൈവേ ഉണ്ടല്ലോ, ഇവിടെ നിന്ന് ഇനിയിപ്പം നേരെ പോകുന്ന എങ്ങോട്ടാണെന്ന് അറിയാവോ? ബംഗ്ലാദേശിലേക്കാണ് കേട്ടോ. കുറച്ചും കൂടി മുമ്പോട്ട് പോയിട്ടുണ്ടെങ്കിൽ ബംഗ്ലാദേശിൽ കയറും. പക്ഷെ നമ്മൾ ബംഗ്ലാദേശിൽ കയറാതെ അതിൻ്റെ സൈഡിൽ കൂടി ബോർഡർ റീജിയൻ പിടിച്ചാണ് കേട്ടോ ഇനിയിപ്പോൾ താഴോട്ടേക്ക് ഇറങ്ങുന്നത്. അതായത് കൊൽക്കത്ത സൈഡ്, അവിടെ നിന്ന് ഒഡീഷ, പുരി ആ ഒരു ഭാഗങ്ങളിലോട്ട് ഇറങ്ങുകയാണ്. കണ്ടിന്യൂസ് റൈഡ് തന്നെയാണ് നമ്മൾ ഇന്ന് പ്ലാൻ ചെയ്യുന്നത് കേട്ടോ. റോഡിൻ്റെ അവസ്ഥകൾ വൻ ദുരന്തമാണ് കേട്ടോ. ഞാൻ മാപ്പിൽ നോക്കുമ്പോൾ ഫുള്ള് റെഡ് കളർ കാണിക്കുന്നത്. ഞാൻ വിചാരിച്ചു ബ്ലോക്കിൻ്റെ ആയിരിക്കുന്നു. നോക്കുമ്പോൾ അതുകൊണ്ടല്ല, ഈ റോഡിൽ കൂടി വണ്ടികൾക്ക് പതുക്കെ പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് സ്ലോ ആകുന്നത് ആണ്. പക്ഷേങ്കിൽ ഗൂഗിൾ മാപ്പിൽ അത് റെഡായിട്ടാണ് കാണിക്കുന്നത്. ഞാൻ ഒരു രണ്ട് വർഷം, രണ്ടല്ല ആ രണ്ട് വർഷം മുൻപ് വന്നപ്പോഴും ഈ റോഡ് ഇങ്ങനെ തന്നെയായിരുന്നു കേട്ടോ. ഇനി വലിയ മാറ്റമൊന്നുമില്ല. ഇതിപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇവർ വലിച്ചിടും, വലിയ വണ്ടികൾ വരും, അത് വീണ്ടും പഴയ പോലെ ആകും.
കുറച്ച് മോശം വഴിയിലൂടെ വീണ്ടും മുമ്പോട്ടേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മളങ്ങനെ അതാ നാഷണൽ ഹൈവേയിലോട്ട് കടക്കുകയായി. നാഷണൽ ഹൈവേയിലോട്ട് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മീനുക്കുട്ടി പടക്കുതിരയാണ്. ഞങ്ങളിങ്ങനെ കുതിച്ച് പാഞ്ഞ് ഇന്നത്തെ ദിവസം മാക്സിമം ദൂരം ഓടിപ്പിടിക്കുക എന്നുള്ളതാണ്. ആ റോഡ് സൈഡിലോ അല്ലെങ്കിൽ ഉള്ളേരിയയിലോ ഉള്ള കാഴ്ചയിലേക്കൊന്നും നമ്മൾ പോകുന്നില്ല. ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വണ്ടി നിർത്തിയത്. പിന്നെ ഇവിടെ ഉണ്ടായിരുന്ന സൈഡിൽ കണ്ട ഒരു മുസ്ലിം ഹോട്ടൽ. ഇവിടെ ഹോട്ടലിൻ്റെ ഫ്രണ്ടിൽ അങ്ങനെ തന്നെ എഴുതി വെക്കും കേട്ടോ. കാരണം ഈ ഒരു ബീഫ് ബിരിയാണി ഐറ്റംസ് കാര്യങ്ങളൊക്കെ ഇതുപോലുള്ള ഹോട്ടലുകളിൽ മാത്രമേ ഇവിടെ വെക്കത്തുള്ളൂ, വേറെ എവിടെയും കിട്ടത്തില്ല. അപ്പം അവിടെ നിന്ന് ഞാൻ നല്ലൊരു ബിരിയാണി, അത് മുറാദാബാദി ബിരിയാണിയാണ്, ആ ഒരു ബിരിയാണിയും കഴിച്ച് വീണ്ടും മുമ്പോട്ടേക്കാണ്. ശരിക്കും ഞാൻ നമ്മുടെ പ്ലാനിൽ നല്ല രീതിയിലുള്ളൊരു ചേഞ്ച് വരുത്തി. ഹിമാലയൻ റേഞ്ചസിൽ നിന്നും തിരിച്ച് താഴോട്ടേക്ക് ഇറങ്ങിയതും അതുകൊണ്ടാണ്. ഈ ബൈക്ക് റൈഡ് സീരീസിന് ഞാൻ ആദ്യത്തെ കുറച്ച് എപ്പിസോഡുകൾ ചെയ്തപ്പോൾ ഞാൻ ലൈവിൽ വന്ന് നിങ്ങളോട് ചോദിച്ചിരുന്നില്ലേ, വ്യൂവർഷിപ്പിലൊക്കെ അത്യാവശ്യം നല്ല രീതിയിലുള്ളൊരു കുറവ് വന്നിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് ഇട്ട രണ്ട് വീഡിയോകളുടെ വ്യൂവർഷിപ്പ് വന്നു. അത് എന്താണ് കാരണം എന്നുള്ളത് നിങ്ങൾക്ക് അതിൻ്റെ ക്യാപ്ഷൻസ് തംബ്നെയിൽ നോക്കിയാൽ മനസ്സിലാവും. പൊതുവേ ആളുകൾ ആ ഒരു ബൈക്ക് റൈഡ് എപ്പിസോഡുകൾക്കൊരു ഇൻട്രസ്റ്റ് കുറവ് കാണിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇങ്ങനെയുള്ള ആ ഒരു യാത്രയൊന്ന് അവസാനിപ്പിച്ച് എത്രയും പെട്ടെന്ന് തിരിച്ച് നാട്ടിലേക്ക് എത്തിയതിന് ശേഷം അടുത്ത വിദേശ രാജ്യത്തേക്കുള്ള ബാക്ക് പാക്കിംഗ് ട്രിപ്പ് നോക്കാം എന്നത് പ്ലാൻ ചെയ്ത് അങ്ങനെയാണ് പെട്ടെന്നുള്ള ഈ ഒരു ഇമ്മീഡിയറ്റ് റൂട്ടിലുള്ള ചേഞ്ച് കേട്ടോ. ഓടുന്ന ഓട്ടത്തിൽ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഹൈവേയിലേക്ക് വരും, അത് കഴിഞ്ഞ് ഇടവഴിയിലൂടെ പോകും, അത് കഴിഞ്ഞ് വീണ്ടും ഹൈവേ, അങ്ങനെ ഉൾഭാഗങ്ങളൊക്കെ കവർ ചെയ്തിട്ടുള്ളൊരു ഓട്ടമാണ്. കാരണം ഞാൻ ഗൂഗിൾ മാപ്പിൽ ആ ഒരു ലൊക്കേഷൻ അടിച്ച് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ ഏറ്റവും മാക്സിമം കിലോമീറ്റർ കുറഞ്ഞിട്ടുള്ള ആ ഒരു റൂട്ടാണ് നോക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ഹൈവേ പിടിച്ച് മാത്രമല്ല പോകുന്നത്, ഉള്ളേരിയ കൂടി പിടിച്ച് കിലോമീറ്റർ മാക്സിമം കുറച്ചുള്ള യാത്രയാണ്. നോർമലി നമ്മൾ ചെയ്യാത്ത ഒരു കാര്യം ഇന്ന് ചെയ്തു. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നൈറ്റ് ആയതിനു ശേഷം ഞാൻ വണ്ടി റൈഡ് ചെയ്തു. അങ്ങനെ ഒരു താമസിക്കാൻ സൗകര്യം കിട്ടിയ ആ ഒരു ജംഗ്ഷനോട് ചേർന്ന് തന്നെയുള്ള റോഡ് സൈഡിലുള്ള ഒരു ഹോട്ടലെടുത്തു, അവിടെ തങ്ങി. നെക്സ്റ്റ് ഡേ പ്രഭാതം. ഇന്ന് എങ്ങനെയെങ്കിലും ഒഡീഷ പിടിക്കണം എന്നുള്ളൊരു ലക്ഷ്യം വെച്ചിട്ടാണ് നമ്മൾ രാവിലെ തന്നെ റൈഡ് തുടങ്ങിയിട്ടുള്ളത്. ഇന്ന് അത്ര ക്ലിയർ വെതർ അല്ല കേട്ടോ, ആകാശം കുറച്ച് മേഘാവൃതമാണ്. ഓൺ the വേയിൽ നമുക്ക് കിടിലം പോലൊരു ബ്ലോക്ക് കിട്ടി. ഒരു അരമണിക്കൂറിന് മേലെയോളം ഞാൻ ഈ ഒരു ഭാഗത്ത് വെയിറ്റ് ചെയ്തു.
ഇവിടെ ഉണ്ടല്ലോ എന്തോ ഒരു ഫെസ്റ്റിവൽ എന്തോ നടക്കുകയാണ്, അതിൻ്റെ ബ്ലോക്കാണ്. എപ്പോൾ വേണമെങ്കിലും കുടുങ്ങാം, എപ്പോൾ വേണമെങ്കിലും ഇല്ലാണ്ടാകാം എന്നാണ് കേട്ടോ പറഞ്ഞത്. അങ്ങനെ ഒരു ടൈമിംഗ് ഒന്നും ഇല്ലയെന്ന് പറഞ്ഞു കേട്ടോ. ഇതാണെങ്കിൽ ഒരു മെയിൻ റൂട്ടാണ് നമുക്ക്. ഇവിടെ ഉണ്ടല്ലോ ഒരു അറുന്നൂറ് മീറ്റർ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജംഗ്ഷനിൽ നിന്ന് ഇടത്തേക്ക് ഒരു വഴി കാണിക്കുന്നുണ്ട്. അതുകൂടാതെ നേരെ വഴിയുണ്ട്. നമുക്ക് ആ ഒരു ഇടത്തേക്കുള്ള വഴി കയറാം. അതൊരു ഷോർട്ടാണെന്നാണ് അവിടുത്തെ പോലീസുകാരനോട് ചോദിച്ചപ്പോൾ പറഞ്ഞത്. നേരെ പോയിട്ടുണ്ടെങ്കിൽ നല്ല ബ്ലോക്കായിരിക്കും അത്ര.
ഇവിടങ്ങളിലൊക്കെ അങ്ങനെയാണ് കേട്ടോ. ഒരു ആഘോഷം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിപ്പോൾ നാഷണൽ ഹൈവേ ആണെങ്കിലും ലോക്കൽ ഹൈവേ ഒക്കെ ആണെങ്കിലും അത്യാവശ്യം നല്ല രീതിയിൽ ബ്ലോക്ക് ചെയ്ത് ആളുകൾ എൻജോയ് ഒക്കെ ചെയ്ത് അതിന് ശേഷം സമയമുണ്ടെങ്കിൽ റൈഡ് ചെയ്താൽ മതി എന്നൊക്കെയുള്ളൊരു കൺസെപ്റ്റാണ്. എന്തായാലും നമ്മൾ വീണ്ടും മുൻപോട്ടേക്ക് തന്നെ. അതിനിടയ്ക്ക് നല്ലൊരു മഴ കിട്ടി. ആ ഒരു മഴയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടുണ്ടല്ലോ ഞാൻ വണ്ടി നിർത്തിയിട്ട് നേരെ ദാ ഈ കാണുന്ന മരത്തിന് ചുവട്ടിലേക്ക് നിന്നു.
ഈ ഒരു മരത്തിന് ചുവട്ടിൽ നിന്ന് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ പോകുന്ന ആൾക്കാർ എന്തോ എന്നോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അതിൽ ഒരു ചേച്ചി നടന്നു വന്നിട്ട് പറഞ്ഞു എന്നോട്, അവിടെ നിൽക്കരുത്, അവിടെ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഉണ്ടല്ലോ ഈ ഒരു പാടത്തിനോടൊക്കെ ചേർന്നിട്ടുള്ള ഇതുപോലുള്ള മരങ്ങളിൽ പെട്ടെന്ന് ഇടിമിന്നലേക്കും അത്രേ, അതുകൊണ്ട് മഴ പെയ്തിട്ടുണ്ടെങ്കിൽ ആരും അതിന് ചുവട്ടിലൊന്നും പോയി നിൽക്കാറില്ല. ചേച്ചി വന്നതും എന്നോട് പറഞ്ഞതും എന്തുകൊണ്ടും നന്നായി, ഇല്ലായിരുന്നെങ്കിൽ ചിലപ്പം എനിക്കൊരു ഇടിമിന്നൽ കിട്ടിയേനെ. അങ്ങനെ രാത്രിയോട് കൂടി നമ്മൾ ഒഡീഷയുടെ ബോർഡർ കടന്ന് ബാലസോർ എന്ന് പറയുന്ന ഒഡീഷയുടെ നോർത്ത് സൈഡിലുള്ള പട്ടണത്തിലേക്ക് എത്തി. ഇവിടെ നമ്മളെ കാത്ത് ഒരാൾ നിൽപ്പുണ്ട് കേട്ടോ. വീഡിയോയ്ക്ക് ഒരു ലൈക്ക് മറക്കല്ലേ.